Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാനൊരു യാത്രയിലാണ്, നിങ്ങളും എൻ്റെ കൂടെ പോരെ. നമുക്ക് ഒരു സർപ്രൈസ് ഉണ്ട്, എന്താന്ന് കാണാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ തിരിഞ്ഞ വഴി കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടാ പോണേന്നല്ലേ. അതന്നെ, നിങ്ങളുടെ ഊഹം ശരിയാണ് കേട്ടോ. ഞാൻ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടായ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് ഈ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോഴേ ഇന്ന് കാറ് ഡ്രൈവ് ചെയ്യണത് മോനാണ് കേട്ടോ. മോൻ ഇപ്പോൾ അജ്മാനിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. നാട്ടിൽ മോൻ ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ മോന് ലീവുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ യാത്രയിൽ മോനാണ് ഡ്രൈവ് ചെയ്യണേ. അപ്പോൾ ബാലുവിന് അല്പം റെസ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ എയർപോർട്ടിലേക്ക് തിരിയുമ്പോഴേ എയർപോർട്ടിലേക്കുള്ള ആ വഴിയുടെ രണ്ട് സൈഡും വളരെ ഭംഗിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പൂക്കളും ചെടികളൊക്കെ ആയിട്ട് രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ മോനോടൊന്ന് സ്ലോ ആക്കാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം നയനമനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സിൻ്റെ ആഗ്രഹം. അപ്പോൾ ആ കണ്ടന്റുകൾ തേടി അലയുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാലും അപ്പോൾ ഒപ്പിയെടുക്കും കേട്ടോ. ചിലപ്പോൾ സ്റ്റോറേജ് പ്രോബ്ലമൊക്കെ ആയിട്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ചിലത് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്, ചിലത് വളരെ സക്സസ് ആയിട്ട് എനിക്ക് റീച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി എവിടെ എത്തിയപ്പോൾ സ്ലോ ആയത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം എനിക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സപ്ലിമെൻറ്റ്, ഞാൻ എടുക്കണ ഒരു സപ്ലിമെൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്നെ പോലെ 40+ എബവ് അല്ലെങ്കിൽ 50+ എബവ്, ഞാൻ 50+ ആണ് കേട്ടോ, ആയിട്ടുള്ള വീട്ടമ്മമാരുടെ മിക്കവരുടെയും പ്രശ്നമാണ് വിഷാദം, മറ്റ് രോഗങ്ങൾ ഒക്കെ. അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒളിച്ചോടാൻ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ ഉഷാറാവാനായിട്ട് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമൊക്കെ വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഒന്നും അറിഞ്ഞിരുന്നില്ല, മക്കളാണ് എനിക്കിങ്ങനെ സെറ്റ് ചെയ്ത് തന്നത് 4 വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോൾ ഞാൻ തനിയെ വീഡിയോസ് എടുക്കണോ, എഡിറ്റ് ചെയ്യണോ, പോസ്റ്റ് ചെയ്യണോ, നിങ്ങൾക്കുള്ള നിങ്ങളുടെ വ്യൂസിലൂടെ നിങ്ങൾ തരണ ആ ഒരു ഫീഡ്ബാക്കിലൂടെ ഞാൻ ഒരുപാട് സന്തോഷിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ പറയുക, പിന്നിൽ എൻ്റെ മക്കളുടെ അല്ലെങ്കിൽ ഫാമിലിയുടെ ഒരു സപ്പോർട്ടാണ്. ഇന്നിപ്പോൾ എനിക്ക് Family മെമ്പേഴ്സായിട്ട് നിങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കഥകൾ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടാ. നിങ്ങൾക്ക് എൻ്റെ സംസാരം ഇഷ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ചുമ്മാ ഞാൻ എപ്പോഴും വെറുതെ എൻ്റെ കൈകളും എൻ്റെ ഒരു കിച്ചണിലെ ചെറിയൊരു പോർഷൻ, അടുപ്പിൻ്റെ ഒരു ഭാഗം മാത്രമായിട്ടാണല്ലോ അധികവും കാണിക്കാറുള്ളത്. അപ്പോൾ 800-ൽ പരം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിലും ഒരുപാട് ഫ്ലോപ്പായിട്ടുള്ള വീഡിയോസും എനിക്കുണ്ട് കേട്ടാ. ഇപ്പോൾ പക്ഷേ ഐഡിയാസ് കുറേ അറിഞ്ഞു തുടങ്ങി, കുറേ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയായിരിക്കും ഭംഗിയുണ്ടാവുക എന്നുള്ളതൊക്കെ ഞാനും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് നമ്മൾ 50+ എന്നുള്ളത് താഴോട്ട് താഴോട്ട് പറയാൻ നമുക്ക് മറ്റുള്ളവർ നമ്മളെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം നമുക്കും നമ്മളും വിചാരിക്കുന്നുണ്ട്, ആ അല്പം ഒന്ന് പ്രായം കുറഞ്ഞോ അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്കും നമുക്കും ചെറുപ്പമാവാനൊരു ആഗ്രഹമുണ്ട്. വയസ്സ് പറയാനും ഇഷ്ടമാണ്, അതേസമയം തന്നെ ആരെങ്കിലും ആ ചെറുപ്പമാണല്ലോ എന്ന് പറയുമ്പോഴുള്ള ഒരു സുഖം, ചെറിയൊരു സുഖം എന്ന് പറയില്ലേ നമ്മൾ, മനസ്സിൽ ലഡു പൊട്ടി എന്ന് പറയില്ലേ, ആ ഒരു ഫീലിങ്ങും ഞാൻ ആസ്വദിക്കാറുണ്ടേ. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഇന്നത്തെ സർപ്രൈസ് കേട്ടാ. ദാ ആ വരുന്ന നമ്മളുടെ ഒരു ബ്ലാക്ക് ഡ്രസ്സിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ളതാ ഇതാണ് എൻ്റെ സുന്ദരിക്കുട്ടി, എൻ്റെ ലേഡി ഗ്രാഫ്, എൻ്റെ രാജകുമാരി, എൻ്റെ അല്ലാട്ടാ ഞങ്ങളുടെ രാജകുമാരിയാണ് കേട്ടാ ഈ വരുന്നത്. അവളുടെ തൊട്ട് ബാക്കിലുള്ളത് എൻ്റെ മോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഡാനിയ മോളാണ്. ഡാനീന്ന് വിളിക്കും ഞങ്ങൾ സ്നേഹത്തോടെ കേട്ടാ. അപ്പോൾ ഇവർ രണ്ടുപേരും വരുന്നത് ജർമ്മനിയിൽ നിന്നാണ് കേട്ടോ. സാധാരണ എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്നുണ്ടെങ്കിലും കൂടിയിട്ട് മോനും മോളും മാക്സിമം വീഡിയോയിൽ നിന്ന് മാറി നിൽക്കാറ് പതിവ് കേട്ടോ. അവർ ബിഹൈൻഡ് the സീനാണ് ഇഷ്ടപ്പെടുന്നത്. അവരായിരിക്കും ക്യാമറ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. വരൽ കുറവാണ്. ഇന്നെന്തോ എനിക്ക് അനുവാദം തന്നു, അതിൻ്റെ പേരിൽ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മോളാണ്. എൻ്റെ മോൻ്റെ ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മോൻ്റെ മിക്കവാറും വീഡിയോസ് ഞാൻ എൻ്റെ കൂടെയുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ നിങ്ങൾക്കാണ് മോളാ കൈ തന്നത് കേട്ടാ. പിന്നെ അറിയാലോ ബാക്കിയുള്ള സന്ദർഭങ്ങളൊക്കെ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിലേ ഞങ്ങൾ 4 പേരും, ഞാനും എൻ്റെ ഹസ്ബൻഡ് ബാലുവും, ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്. മോൻ ശ്രീരാഗ്, മകള് നന്ദന. മോനെ ഞങ്ങൾ കുട്ടെന്ന് വിളിക്കും, മോളെ ഞങ്ങൾ കുക്കു എന്ന് വിളിക്കും. അപ്പോൾ ഞങ്ങളെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്നേഹവും സൗഹൃദവും ഇത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. അപ്പം മകള് പഠിക്കാനായിട്ടാണ് കേട്ടോ ജർമ്മനിലേക്ക് പോയിട്ടുള്ളത്. അപ്പം നമ്മളിതിനിടയിൽ ഡാനിയുടെ ഫാമിലിയായിട്ട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് വഴിക്ക് പിരിയാണ് കേട്ടോ. പിന്നെ അച്ഛനോട് രണ്ട് മക്കൾക്കും, അച്ഛനല്ല, ഞങ്ങൾ മൊത്തം Family ഫ്രണ്ട്സിനെ പോലെയാണ്. എൻ്റെ ഫാമിലിയും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു. അതുപോലെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് ബാലു കേട്ടോ. ബാലുവിൻ്റെ ഫാമിലിയും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾ വരുന്ന വഴി ഫുഡൊക്കെ കഴിച്ചു. എൻ്റെ അനിയനുണ്ട്. അങ്ങനെ ദാ ഇതാണ് എൻ്റെ ഒരു കൊച്ചു Family കേട്ടാ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 4 പേരും ഒരു 5.75 വർഷമായിട്ട്, അല്ലെങ്കിൽ ചുരുങ്ങിയതൊരു 6 വർഷമായിട്ട് 4 പേരും ഒരുമിച്ച് കൂടുന്നത് ഇപ്പോഴാണ് കേട്ടാ. കാരണം പ്രവാസം ആയല്ലോ, മോൻ പോയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ബാലു ഉണ്ടായിരുന്നില്ല, ബാലു വരുമ്പോൾ മോനില്ല, മോൻ വരുമ്പോൾ ബാലും മോളും ഇല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ 4 പേരും ഒരുമിച്ചിരിക്കുകയാണ്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് Kudumbam എന്ന് പറയില്ലേ, അത് വളരെ ശരിയാട്ടാ. കൂടുമ്പോൾ തന്നെയാണ് അത് കുടുംബമാണ്. ഇപ്പം ഞങ്ങൾ കോറം തികഞ്ഞു എന്ന് പറയാം. വളരെ ഹാപ്പിയാണ് ഞാൻ. എൻ്റെ വോയിസിലൂടെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കണു. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോകളിലൂടെ കാണാം കേട്ടാ. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. Bye bye.